ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഈ Meta Quest three S. ഇത് ആക്ച്വലി Meta Quest three അല്ല, three S ആണ്. സോ അതിൻ്റെ ഒരു കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേർഷനാണ് ത്രീൻ്റെ. അപ്പോൾ ഇതിനകത്ത് വ്യത്യാസം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ Meta Quest ത്രീനേക്കാളും നമുക്ക് അത്രയും ഒരു ക്വാളിറ്റി ഉള്ളൊരു ലെൻസ് അല്ല വരുന്നത്. Meta Quest ത്രീയിൽ വരുമ്പോൾ പാൻ കേക്ക് ലെൻസ് എന്ന് പറയും. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഫ്രെനൽ ലെൻസാണ്. ഇതൊരു ഇങ്ങനത്തെ ഒരു പാറ്റാണ്. അപ്പോൾ ഈ ലെൻസ് ആക്ച്വലി നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ പ്ലേസ് ചെയ്താൽ മാത്രമേ ഇതിന് ക്വാളിറ്റി നമുക്ക് കാണുമ്പോൾ വിഷ്വൽ ക്വാളിറ്റി കുറച്ചുകൂടെ കിട്ടുള്ളൂ. ഇത് നല്ല കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഇത് ഡീഫോൾട്ടായി വരുന്നതല്ല, ഇത് എക്സ്റ്റേണൽ ബാറ്ററി പാക്ക്, അതൊരു ഹെഡ് സ്ട്രാപ്പാണ്, ഞാൻ അഡീഷണൽ മേടിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസ് എത്രത്തോളം ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് ഈ Vr headset എന്നൊക്കെ പറഞ്ഞാൽ. കാരണം ഇനിയത്തെ ഒരു കാലം ഫുള്ള് വി ആറിൻ്റെ ഒരു കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാം. കാരണം നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഇനി അഡ്വാൻസ്മെൻറ്റുകൾ വരാനും പുതിയ ടെക്നോളജികൾ കൊണ്ടുവരാനും വലുതായിട്ടൊന്നുമില്ല. എല്ലാ വർഷവും ഉള്ള കൊച്ചു കൊച്ചു ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് എന്നുള്ളൊരു സാധനം നിങ്ങൾക്ക് ഈ ഒരു Vr അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തുകൊണ്ട് three എടുത്തില്ല three S എടുത്തു എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ ട്വൻറ്റി തൗസൻഡിൻ്റെ പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ സെക്കൻഡ്, എനിക്ക് ഞാൻ ഫസ്റ്റ് Vr ആണല്ലോ, അപ്പോൾ ഒരു ഫസ്റ്റ് Vr actually ഇതല്ല, എൻ്റെ സാംസങ്ങിൻ്റെ എസ് സെവൻ എഡ്ജ് അതിൻ്റെയൊക്കെ കൂടെ എനിക്ക് പണ്ട് ഒരു Vr headset കിട്ടിയിട്ടുണ്ടായിരുന്നു സാംസങ്ങിൻ്റെ. ഓക്കെ, അപ്പോൾ അത് കൊണ്ട് എനിക്ക് Vr എന്താണെന്നറിയാം, പക്ഷേ അത് ഡിവൈസ് വെച്ചിട്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്കിപ്പോൾ ഇത് മാത്രം വശം കൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഗെയിമാണെങ്കിൽ ശരി, നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ്, അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് എൻ്റയർലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് കാണുന്നൊരു ഫീലിൽ തന്നെ എനിക്ക് സിനിമകൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ചുറ്റിനും ആളില്ലെന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. അപ്പം ഗെയിമിങ്ങിനാണെങ്കിലും അടിപൊളിയാണ്, പി സിയിൽ കണക്ട് ചെയ്തിട്ടാണെങ്കിലും അടിപൊളിയാണ്. ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ അതേ ഇതാണ് ഇതിൻ്റെ കൺട്രോളേഴ്സ് വരുന്നത്. ഇത് നമ്മുടെ Meta Quest ടൂവിൽ വന്നതുപോലെ ഒരു റിംഗ് ഒന്നും വരുന്നില്ല. ഓക്കെ, Meta Quest two വരുമ്പോഴത്തേക്കും ഒരു റിംഗ് ടൈപ്പ് ഡിസൈൻ വരുമായിരുന്നു. സോ രണ്ട് കയ്യിലത്തേക്കും വെച്ചിട്ട് കൺട്രോളറാണ്. കൺട്രോളർ ഇല്ലാതെ നമുക്ക് ഹാൻഡ് ഗെസ്റ്റേഴ്സ് വെച്ചിട്ടും ഇതിനകത്ത് ഒരുപാട് കൺട്രോൾസൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇത് ഒരു വല്ലാത്തൊരു ഗുഡ് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഞാൻ എല്ലാ മൂവീസ് കാണുന്നതും എല്ലാം ഇപ്പോൾ ഇതുവഴി തന്നെയാണ്. കമ്പ്യൂട്ടർ സ്ക്രീനിലൂടെ നോക്കാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ വലിയ ടി വി വാങ്ങിച്ച് വയ്ക്കാൻ സ്പേസ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് വലിയൊരു ഡിസ്പ്ലേയിലിട്ട് കാണുന്നൊരു ഫീല് വേണം, അതിനൊക്കെ ബെസ്റ്റ് ഒരു സംഭവമാണിത്. പിന്നെ വർക്ക് ഫ്ലോ നമുക്ക് റിലേറ്റഡ് ആയിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഇപ്പം എക്സലൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല ടെക്സ്റ്റ് ക്ലാരിറ്റി. കാരണം നമ്മൾ നോക്കുന്ന സെൻട്രൽ പോർഷനിൽ എവിടെയാണോ അവിടെ മാത്രം കുറച്ച് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ ചുറ്റിനും edge to edge, corner to corner sharpness ഒന്നും വരത്തില്ല. സോ അത് മാനേജ് ചെയ്ത് യൂസ് ചെയ്താൽ നമുക്കൊരു വലിയൊരു ഡിസ്പ്ലേയിൽ ചെയ്യുമ്പോൾ മൾട്ടിപ്പിൾ ഡിസ്പ്ലേസ് നമുക്ക് കണക്ട് ചെയ്ത് ചെയ്യാൻ പോലത്തെ ഒരു ഫീൽ കിട്ടും. സോ പി സിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഫുൾ ടെക്സ്റ്റ് നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. ടെക്സ്റ്റിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്ത വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ സ്ക്രീൻ ഒരു ഫീലിൻ്റെ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ iPhone sixteen വെച്ചിട്ട് സ്പേഷ്യൽ വീഡിയോസ് എടുക്കുന്ന സാധനം നമുക്ക് ഇതിൽ Meta യുടെ ഹൊറൈസൺ ആപ്പ് വഴി നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗാലറിക്കകത്ത് നമുക്ക് 3D ആയിട്ട് സ്പേഷ്യൽ വീഡിയോസ് കാണുന്ന ആ ഒരു ഫീലിൽ തന്നെ സ്പേഷ്യലായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല എക്സ്പീരിയൻസ് ആണത്. ഓക്കെ, ഇതാണ് ഗൈസ് ഇതിൻ്റെ കുറച്ച് വിഷ്വൽസ് കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ Vr use ചെയ്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയോ പഠിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇതാണ്. നമുക്കിപ്പം മൾട്ടിപ്പിൾ ഡിസ്പ്ലേസ് നമുക്കിങ്ങനെ വെച്ചും കൊണ്ട് നമുക്ക് പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ശരി, ഓരോ കാര്യങ്ങളും നമുക്ക് ഇത് Vr വെച്ചിട്ട് ഇതിന് ഒരു അതിൻ്റെ അതിൻ്റേതായ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതുപോലെ തന്നെ ദേ കണ്ടോ, ഓരോ ഡിസ്പ്ലേയിലും ഓരോ നോട്ട്സ് നമുക്ക് വെച്ചും കൊണ്ട് പഠിക്കാൻ പറ്റും. നമുക്കങ്ങനെ ഏതൊരു സ്പേസിൽ നിന്നിട്ടായിരുന്നാലും മൾട്ടിപ്പിൾ ഡിസ്പ്ലേസ് വെച്ച് നമുക്ക് പല കാര്യങ്ങളും മൾട്ടിപ്പിളായിട്ട് ചെയ്യാണ്ടിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇത് വളരെ യൂസ്ഫുൾ ആണ്. Vr-ൽ നമുക്ക് പാസ് ത്രൂ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റൂമിൽ ഇരുന്ന് സിനിമ കാണുന്നത് നമുക്ക് എത്ര സ്ക്രീൻ സൈസ് കാണാം, ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വളരെ സിമ്പിളായിട്ട് പറ്റും. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് റിലാക്സ് ചെയ്തൊരു വലിയൊരു സ്ക്രീനിൽ നിങ്ങൾക്ക് ബിഗ് സ്ക്രീനിൽ മൂവി കാണുന്ന ഒരു എക്സ്പീരിയൻസ് വേണോ, അത് കിട്ടും. സൂപ്പറാണ്. ആക്ച്വലി എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഗൈസ്.
ഇതാണ് guys Meta Quest three S. അപ്പോൾ നിങ്ങൾ ത്രീ എടുക്കണോ three S എടുക്കണോ എന്ന് ചോദിച്ചാൽ ത്രീന് ആക്ച്വലി ഇതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ക്വാളിറ്റി ഡിസ്പ്ലേയും ബെറ്റർ ക്വാളിറ്റി ലെൻസും ഒക്കെയാണ്. നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റിലൊന്നും ഒരുപാട് വേണ്ടി വരില്ല. പിന്നെ ഇത് എടുക്കുകയാണെങ്കിൽ three S എടുക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഈ ബാറ്ററി വരുന്ന പാക്ക് അല്ലെങ്കിൽ പോലും ഒരു തേർഡ് പാർട്ടി ഒരു ഹെഡ് സ്ട്രാപ്പ് അഡീഷണൽ മേടിക്കണം. കാരണം ഇതിന് പ്രോപ്പർ ഫിറ്റ് മസ്റ്റാണ് ഈ ഒരു ത്രീ എസിന്. കാരണം ആ ഒരു സ്വീറ്റ് സ്പോട്ടിൽ ഇരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ക്വാളിറ്റി ആയിട്ട് നമുക്ക് ആ ഒരു ഡിസ്പ്ലേ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് guys Meta Quest three S.